കോമ്പാക്ട്, മറ്റേ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളതിനേക്കാൾ ഒരുപാട് കോമ്പാക്റ്റ് ആക്കി, പിടിക്കാൻ തന്നെ ഒരു സുഖമുണ്ട്.
ഓക്കെ, സുഖമുണ്ട്. സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള Samsung Galaxy S twenty five Ultra ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കൊല്ലത്തെ മൈജിയിലാണ് ഞാനിപ്പോൾ.
ഒരു അടിപ്പടം ഫൈറ്റ് ബേസ് ചെയ്തുള്ള പടം എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഈ മാർക്കോ പോലൊരു ഇതുപോലത്തെ ഒരു വയലൻസ് ഇത്ര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു കിട്ടുക എന്ന് പറയുന്നത് ഒരു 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 വലിയ ഭാഗ്യം തന്നെയാണ് എനിക്ക്. കാരണം ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും പിന്നെ ഇത്രയും ഒരു ഹൺഡ്രഡ് ക്രോസിൽ മേലെ എത്രയോ ആയി, കറക്റ്റ് എത്രയാണെന്ന് അറിയില്ല.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
അതെ.
അത് ഹനീഫ് സാറും ഹനീഫ് അദേനി സാറും ഉണ്ണിച്ചേട്ടനാണെങ്കിലും എന്നെ വിളിക്കാൻ ഒക്കെ തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കിട്ടിയതിൽ വളരെ ഒരു ഇത് തന്നെ. പിന്നെ പ്രത്യേകിച്ച് ഇവരോടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാരണം പടത്തിൻ്റെ മേക്കിംഗ് ആണെങ്കിലും ആ ഒരു ഹോളിവുഡ് സ്റ്റൈലെടുത്ത് അതിനകത്തൊരു ഭാഗം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തന്നെയുണ്ട് എനിക്ക്.
സാധാരണ നമ്മുടെ ചാനലിലെ എല്ലാ ഫോണുകളും അൺബോക്സ് ചെയ്യുന്നത് ഞാനാണ്. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായിട്ട് S twenty five Ultra unbox ചെയ്യുന്നത് ഞാനല്ല.
ഇത്രയും വർഷം ഒരുപാട് ഓഫേഴ്സ് വന്നെങ്കിലും ഞാൻ എപ്പോഴും കരുതിയിരുന്നത് ഒരു നല്ലൊരു എൻട്രി കിട്ടണം എന്നാണ്. ഇതിന് മുന്നേ ഒരുപാട് വന്നിരുന്നു, പക്ഷേ അപ്പോഴൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചിരുന്ന നല്ലൊരു എൻട്രി വരട്ടെ, കാരണം ചെയ്യുമ്പോൾ നല്ലൊരു സാധനം തന്നെ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ലൊരു സാധനം കിട്ടി.
അതെ,
അപ്പോൾ ഞാനതിനകത്ത് കൂടുതൽ സ്റ്റോ ബാക്കി ബാക്കിയെല്ലാം ഈ സ്റ്റോറി കേട്ട് സ്റ്റോറി കേട്ടിട്ട് മതി എന്നുള്ളതായിരുന്നു ഞാൻ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ വെച്ചിരുന്നത്. കാരണം സിനിമയെന്ന് പറയുന്ന ഒരു ഭാഗ്യപരീക്ഷണമാണ്. നമ്മൾ എത്രയൊക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ആരൊക്കെ സിനിമയിൽ നമുക്ക് ഹോൾഡ് ഉണ്ടെന്ന് പറഞ്ഞാന്ന് പറഞ്ഞാലും ഭാഗ്യമില്ല എന്നുണ്ടെങ്കിൽ സിനിമയിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല.
സത്യം.
അപ്പോൾ എനിക്ക് ഉണ്ണിച്ചേട്ടൻ എനിക്ക് ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സംസാരിച്ചു. അതിനുശേഷം ഹനീഫ് അദേനി അദ്ദേഹമായിട്ട് സംസാരിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞൊരു വില്ലനാണ്, വെറും വില്ലനല്ല, ഇപ്പോഴത്തെ ഒരു സൈക്കോ, ചുമ്മാ വെറും വില്ലൻ ചെയ്യുന്നേക്കാൾ ഒരു സൈക്കോ സാധനം ചെയ്യണമെന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ സാറ് ഇതുപോലെ പറഞ്ഞു, ഇവിടെ ഒരു വെറും വില്ലനല്ല, ഇപ്പോഴത്തെ സൈക്കോ സാധനം മതി, ഞാനുണ്ട്. ഇതായിരുന്നു ഞാൻ അന്നേരം പറഞ്ഞിരുന്നത്.
മലയാള സിനിമയിലെ അഭിനയ കുലപതി ശ്രീ തിലകൻ്റെയും അതുപോലെ സൗണ്ടിൻ്റെ മോഡുലേഷൻ കൊണ്ട് അഭിനയത്തിൽ മാന്ത്രികത തീർക്കുന്ന ഷമ്മി തിലകൻ്റെയും കുടുംബത്തിൽ നിന്നുള്ള ഇളമുറ തമ്പുരാൻ അഭിമന്യു തിലകൻ അഭിനയിച്ച ആദ്യ സിനിമ കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ മാർക്കോയിലെ വില്ലനായിട്ടുള്ള അഭിമന്യു തിലകനാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്ത് പരിചയപ്പെടുത്തുന്നത്.
അതായത്
അപ്പോൾ ഫസ്റ്റ് സിനിമ ഈ പറഞ്ഞ ആ തുടക്കം തന്നെ ഗംഭീരമാക്കി.
അതെ,
അപ്പോൾ ഇനി അടുത്ത പ്രോജക്റ്റ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് അത് പുറത്ത് പറയാമോ ഇപ്പോൾ അടുത്ത പ്രോജക്റ്റിനെ പറ്റി?
ആ അത് മാജിക് ഫ്രെയിംസിൻ്റെ ലിസ്റ്റിൻ ചേട്ടൻ്റെ, ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ചാക്കോച്ചനുമായിട്ടുള്ള ബേബി ഗേൾ എന്നുള്ളൊരു ഫിലിമാണ്. മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യും.
അതിലും വില്ലനാണോ അതോ?
അത് നമുക്ക് വരുമ്പോൾ പറയാം. ഞാനത് അല്ല പറയുന്നതിൽ കുഴപ്പമുണ്ടെന്ന് അറിയില്ല, എന്നാലും ഞാൻ വിചാരിച്ചത് പറയണ്ട പറയണ്ടെന്ന് തന്നെ വിചാരിച്ചത്.
അതെ, ഇപ്പോഴും പറയാൻ പറ്റില്ല. ആ ആ ഓക്കെ,
അത് വരുമ്പോൾ കാണാം, അത് അപ്പിയറൻസ് അങ്ങനെ വരുമ്പോൾ കാണട്ടെ എന്നേ ഉള്ളൂ.
അതെ അതെ, Okay fine.
അല്ലെങ്കിൽ അവരായിട്ടത് റിലീസ് ചെയ്യട്ടെ. അതെ,
യെസ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ന് പർച്ചേസ് ചെയ്ത Samsung Galaxy S twenty five Ultra. നേരത്തെ പറഞ്ഞ പോലെ ഞാനല്ല അൺബോക്സ് ചെയ്യുന്നത്, അഭിമന്യു തിലകനാണ്.
നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം അവിടെ മേളിൽ.
ഓക്കെ ഫൈൻ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതിനൊരു ഗുണമുണ്ട്, കത്തി വേണ്ട. മാത്രമല്ല മറ്റ് ഫോണുകളെ പോലെ വലിയ ബോക്സ് അല്ല, വളരെ ചെറിയ ബോക്സാണ്, കോമ്പാക്ട്.
ആ ആ അതെ അതെ, ചെറിയ ബോക്സാണ്.
ഓക്കെ, തുറന്നോ. യെസ്, ഇതേ ഇരിക്കുന്നു നമ്മുടെ S twenty five Ultra. Okay, പുറത്തെടുക്കാം.
On ചെയ്യട്ടെ?
ഓക്കെ, ഉറപ്പായിട്ടും.
ആ എന്നാ Okay, ശരി.
Anyway, thank you, thank you very much.
എവിടെ?
ഡോളർ എവിടെ? ഓ my God.
എവിടെ ബ്ലൂടൂത്ത് എവിടെ? ഞാൻ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ ഇതിൻ്റെ കൂടെ വരുന്ന എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ക്യാമറയിൽ നമുക്കൊരു റിമോട്ട് പോലെ യൂസ് ചെയ്യാമായിരുന്നു. അതായത് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഇതുപോലെ സ്വിച്ച് ചെയ്യാനും അതുപോലെ ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യാനൊക്കെ ഈ ഒരു എസ് പെന്നിനകത്ത് ഈ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഒരു റിമോട്ട് പോലെ നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ. എന്നാൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ എസ് പെന്നിനകത്തുള്ള ആ ഒരു ബ്ലൂടൂത്ത് ഫീച്ചർ സാംസങ് ഒഴിവാക്കിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ ഉണ്ടായിരുന്ന ഒരു ഫീച്ചർ ഇവിടെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ ഡൗൺ ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. സാംസങ്ങിൻ്റെ ഇത്തരത്തിലുള്ള അൾട്രാ സീരീസ് ഉപയോഗിക്കുന്നവർ എല്ലാവരും ഈ പറഞ്ഞ പോലെ എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് ക്യാമറയെ കൺട്രോൾ ചെയ്യുന്ന അത്തരമൊരു ഫീച്ചറൊക്കെ ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു ബ്ലൂടൂത്ത് ഫംഗ്ഷനാലിറ്റിയുടെ ഒഴിവാക്കൽ എന്ന് പറയുന്ന ഒരു ഡൗൺ ഗ്രേഡ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിൻ്റെ ഒരു ഫസ്റ്റ് സെയിൽ. നമ്മൾ അത് വാങ്ങി ഈ പറഞ്ഞ പോലെ ഒരു ദിവസം കൃത്യമായിട്ട് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിലേക്ക് നോക്കുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങൾക്ക് ഒരു പക്ഷേ യോജിക്കാം യോജിക്കാതിരിക്കാം, എസ് ട്വൻറ്റി ഫോർ അൾട്ര നമുക്ക് ഈ കോർണേഴ്സ് ഒക്കെ കുറച്ചുകൂടി ഷാർപ്പ് എഡ്ജസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ അതൊരു കർവ്ഡ് കോർണേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല വെയിറ്റ് കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു എഡ്ജസ് കണ്ടില്ലേ, എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ഈ എഡ്ജസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു കർവിയാണ്. എന്നാൽ ഇവിടെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലേക്ക് വരുമ്പോൾ ഫ്ലാറ്റ് ആയിട്ട് മാറിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു പെട്ടി ഡിസൈൻ അല്ലെങ്കിൽ ഒരു ബോക്സി ഡിസൈൻ എന്ന് ആലങ്കാരികമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം എസ് ട്വൻറ്റി ഫൈവ് അൾട്ര. അപ്പോൾ വെയിറ്റ് ഒക്കെ കുറഞ്ഞുകൊണ്ട് തന്നെയും ഇൻ ഹാൻഡ് ഫീല് കുറച്ചുകൂടി ബെറ്റർ എന്ന് വേണമെങ്കിലൊക്കെ പറഞ്ഞു വയ്ക്കാം. പക്ഷേ ടു ബി ഫ്രാങ്ക്, എനിക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ് ഒരു ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഡിസൈൻ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിനൊരു അൾട്രാ ഫീല് എനിക്ക് കിട്ടുന്നില്ല സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അതേസമയം എസ് ട്വൻറ്റി ഫോർ അൾട്ര അതുപോലെ എസ് ട്വൻറ്റി ത്രീ അൾട്ര അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു അൾട്ര എന്ന് പറയുന്ന ഒരു ഫീൽ നമുക്ക് ഫോൺ പിടിക്കുമ്പോൾ തന്നെ ഒരു ഒരു ഫീല് കിട്ടുന്നു. എന്നാൽ ഇത് ആ കുറച്ചുകൂടി ഒരു സാംസങ്ങിൻ്റെ എസ് സീരീസിനും താഴെ നിൽക്കുന്ന ഒരു എ സീരീസിലെ കൂടിയ ഫോൺ കയ്യിൽ പിടിക്കുന്ന ആ ഒരു ഫീല് മാത്രമേ എന്നെ സംബന്ധിച്ച് പേഴ്സണലി ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ ക്യാമറ മൊഡ്യൂളിലേക്കൊക്കെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചുകൂടി ഒരു പ്രൊജക്ഷൻ ഇവിടെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലെ ആ ഒരു ക്യാമറ റിങ്ങുകൾക്ക് വന്നിട്ടുണ്ട്. അതായത് സി ഫോൾഡ് സിക്സ്, സാംസങ്ങിൻ്റെ ഫോൾഡ് ഫോണായിട്ടുള്ള സി ഫോൾഡ് സിക്സിലേക്ക് ഒരു ക്യാമറ മൊഡ്യൂൾ രീതിയിലേക്ക് അവർ ആ ഒരു ക്യാമറ മൊഡ്യൂളിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ point one M M bezel കുറച്ചിട്ടുണ്ട് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്നും എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വരുമ്പോൾ. ഒറ്റ നോട്ടത്തിൽ സാധാരണ ഒരു രീതി വെച്ച് നോക്കി കഴിഞ്ഞാലൊന്നും അത്രയ്ക്ക് വിസിബിൾ ഒന്നും അല്ല. അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ സാംസങ് കാര്യമായിട്ടുള്ള യാതൊരു ചേഞ്ചസും ഈ ഒരു ബെസൽ കുറച്ചതല്ലാതെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വരുത്തിയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ തന്നെ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ടോപ്പ് നോച്ചിലേക്ക് എത്തിയിരുന്നു. പിന്നെ ഇനി അവിടെ എന്ത് മാറ്റം വരുത്താനാണ് എന്ന രീതിയിലാവണം ഒരു പക്ഷേ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് വന്നപ്പോൾ ഡിസ്പ്ലേയിൽ യാതൊരുവിധ ചേഞ്ചസും കൊടുക്കാതെ വന്നിരിക്കുന്നത്. ഈ ഒരു ബെസൽ വീണ്ടും കുറച്ചു എന്നുള്ളതാണ് ഡിസ്പ്ലേയിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഞാൻ ഈ ഒരു എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് നോട്ട്സ് ഒരുപാട് എഴുതുന്ന ഒരാളാണ്. എനിക്ക് എസ് പെൻ ഭയങ്കര യൂസ് ഉള്ള ഒരാളാണ്. നിരവധി നോട്ട്സുകൾ നമ്മുടെ ഓരോ വീഡിയോകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ക്രിപ്റ്റുകളും ഞാൻ ഇത്തരത്തിൽ എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്നതാണ്. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുള്ളൂ. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എഴുതുന്ന അത്രയും ഒരു ഒരു സുഖം ഇവിടെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ ഞാൻ എസ് പെൻ ഉപയോഗിച്ചുകൊണ്ട് നോട്ടുകൾ എഴുതിയപ്പോൾ അത്ര ഒരു സുഖം കിട്ടിയില്ല. കുറച്ചുകൂടി ഒരു സ്ക്രീനിന് കുറച്ചുകൂടി ഏരിയ കുറഞ്ഞു പോയ പോലൊക്കെ ഉള്ളൊരു ഫീല്, ചിലപ്പോൾ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് മാറിയപ്പോൾ ഉള്ളൊരു തോന്നലായിരിക്കും. ഒരു പക്ഷേ കുറച്ച് ദിവസം ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കാം മേ ബി. എങ്കിലും ഈ പറഞ്ഞ എസ് പെൻ കൊണ്ടുള്ള എഴുത്ത് എനിക്ക് ഇതിനകത്ത് അത്രയും ഒരു കംഫർട്ട് എസ് ട്വൻറ്റി ഫോർ അൾട്രയിലേത് പോലെ ഫീൽ ചെയ്തില്ല. അതുപോലെ തന്നെ ഈ ഒരു എസ് ട്വൻറ്റി ഫോർ അൾട്രയുമായിട്ട് വരുന്ന എസ് പെൻ നമ്മൾ ഈ ഒരു ഫോണിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ അത് നമുക്കിത് ഇത് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റില്ല, അല്ലേ? അത് അകത്തേക്ക് കയറുമെങ്കിലും അവിടെ സെറ്റായിട്ട് ഇരിക്കില്ല. എസ് ട്വൻറ്റി ഫൈവ് അൾട്രയോടൊപ്പം വരുന്ന എസ് പെൻ ആണെങ്കിൽ അങ്ങനെയല്ല. നോക്കി നമ്മളിത് ഇവിടെ കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് അവിടെ സെറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ആ എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ആ ഒരു എസ് പെൻ പോലും ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റില്ല. എന്നാൽ നമുക്ക് ആ ഒരു എസ് പെൻ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ എഴുതാനൊക്കെ സാധിക്കും. ഡിസ്പ്ലേ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലേത് പോലെ തന്നെ ഒരു ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ പറഞ്ഞ പോലെ ഒരു ബ്രൈറ്റ് സൺലൈറ്റിലൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാലും ലൈറ്റ് ഡയറക്റ്റ് ഇതിലേക്ക് അടിച്ചാലും ആ ഒരു ആ ഒരു ആൻറ്റി ഗ്ലെയർ ഫീൽ കൃത്യമായിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. ഇതിനകത്ത് സോഫ്റ്റ്വെയർ സൈഡിലാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് now bar എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. നമ്മളിപ്പോൾ ഒരു പാട്ടൊക്കെ പ്ലേ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഇത്തരത്തിൽ നമ്മൾ നേരത്തെ ഐഫോണിലൊക്കെ ഡൈനാമിക് ഐലൻഡ് എന്ന പേരിൽ കണ്ട അത് മുകളിലായിരുന്നെങ്കിൽ അത് താഴേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവിടെ now bar എന്നുള്ള പ്രത്യേകത. നമുക്കിപ്പോൾ ഒരു പാട്ടൊക്കെ പ്ലേ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ആ ഒരു പ്രോസസ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ അതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ആപ്പിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ചാർജിങ്ങിൻ്റെ ആ ഒരു ഇൻഡിക്കേഷൻ, ആ ഫസ്റ്റ് ചാർജ് കണക്ട് ചെയ്യുമ്പോഴൊക്കെ ആ ചാർജിങ് ഇൻഡിക്കേഷനൊക്കെ ഇവിടെ കാണിക്കും. കൂടാതെ നമ്മൾ ഈ ഒരു ഫോണിനകത്ത് ഈ ഒരു പവർ ബട്ടൺ ഇത്തരത്തിൽ ലോങ് പ്രസ് ചെയ്താൽ ഗൂഗിളിൻ്റെ ജെമിനി എ I assistant സംവിധാനമായിട്ടുള്ള Gemini invoke ചെയ്യാനായിട്ടുള്ള അതും ആ ഒരു നൗബാർ ഏരിയയിലാണ് നമുക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആപ്പിളിൻ്റെ സിരി ഇൻവോക്ക് ചെയ്യുമ്പോൾ latest Apple A I system വഴി കാണിക്കുന്ന അതേ ഒരു രീതിയാണ് ഇപ്പോൾ സാംസങ്ങിൻ്റെ ഈ ഒരു നൗബാർ ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ആപ്പിൾ സിരി ആപ്പിളിൽ ഇൻവോക്ക് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഗൂഗിൾ ജെമിനി ഈ ഒരു സാംസങ് ഫോണിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആപ്പിൾ സാംസങ്ങിനെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നു, സാംസങ് തിരിച്ച് ആപ്പിളിനെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നു. കാലങ്ങളിങ്ങനെ പോയി പോയി വരുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാംസങ് ഫോണും ഐഫോണുകളും എല്ലാം ഏതാണ്ട് ഒരുപോലെ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ പല ബ്രാൻഡിൻ്റെയും ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ ഐഫോണിൻ്റെ ഒരു ഡിസൈൻ കോപ്പി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നൗബാർ പോലെ തന്നെ മറ്റൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു സോഫ്റ്റ്വെയറിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു now brief എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതായത് ദേ ഈ കാണുന്ന സാധനമാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആ ദിവസത്തെ ഓരോ കാര്യങ്ങളെയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ബ്രീഫിംഗ് നമുക്ക് തരും. നമുക്കൊരു പേഴ്സണൽ അസിസ്റ്റൻറ്റ് നമ്മുടെ കൂടെ ഉണ്ടായിട്ട് നമ്മെ സാറേ ഇന്ന കാര്യം ഇത്ര മണിക്ക് ചെയ്യാണ്ടേ, ഇന്ന് മണിക്ക് ഇത്ര മണിക്ക് നമുക്ക് അവിടെ പോകണം എന്നൊക്കെ ഒരു പേഴ്സണൽ അസിസ്റ്റൻറ്റ് നമ്മളോട് പറയുന്ന തരത്തിൽ ഓരോ സമയം, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ നമ്മൾ നൗ ബ്രീഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ രാവിലത്തെ ക്ലൈമറ്റ്, അതുപോലെ കഴിഞ്ഞ ദിവസം ഉറക്കം അനുസരിച്ചുകൊണ്ടുള്ള നമ്മളുടെ ഡേ എങ്ങനെയാണെന്നുള്ളൊരു പ്രഡിക്ഷൻ, അന്ന് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ബ്രീഫിംഗ്, അങ്ങനെ സമയം അനുസരിച്ചുകൊണ്ട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഓരോ ബ്രീഫ് ആ ടൈമിൽ നമുക്ക് തരുന്ന now brief എന്ന് പറയുന്ന ഒരു ഫീച്ചറും ഇതിനകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ടാസ്കുകളും ടുഡൂസും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ് സാധാരണ ഫോണുകളിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു now brief എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ കുറച്ച് ഒരു ഹാൻഡി ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഓരോ സമയത്തും നമ്മെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർപ്പിക്കുന്ന തരത്തിൽ ഈ ഒരു now brief എന്ന് പറയുന്ന സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ഈ ഒരു ദിവസം ഫോൺ ഉപയോഗിച്ചപ്പോൾ കണ്ട മറ്റൊരു ഫീൽ ചെയ്ത ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ റിംഗ് ടോൺ മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ സാംസങ് ഫോണുകളുടെ റിംഗ് ടോൺ പല ഫോണുകളിലും ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തുന്ന ഒരു റിംഗ് ടോൺ ആയിരുന്നു. ആ ഒരു ടോൺ അതുപോലെ നിർത്തിക്കൊണ്ട് കുറച്ചൊരു അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ഒരു പുതിയൊരു റിംഗ് ടോണും അതുപോലെ നോട്ടിഫിക്കേഷൻ ടോണും ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് മാറിയിട്ടുണ്ട്. അതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിലും ആദ്യം കണ്ട ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു മാത്രം. ആ നോട്ടിഫിക്കേഷൻ ടോണൊക്കെ കൊള്ളാം. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ ഈ ഒരു ഫോൺ മാത്രം ഉപയോഗിക്കുന്ന ആൾക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ നല്ല റിസൾട്ട് നൽകും. എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം കാണാൻ അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ S twenty five ultra use ചെയ്യുന്ന ആൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും. എന്നാൽ ഇതിലെടുക്കുന്ന അതേ ടൈപ്പ് ഫോട്ടോകൾ മറ്റ് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ഐഫോൺ അതുപോലെ Vivo X two hundred pro അങ്ങനെയുള്ള ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ബാക്ക് ക്യാമറ ടെസ്റ്റ് ചെയ്തു, വീഡിയോ ടെസ്റ്റ് ചെയ്തു, സെൽഫി ഫോട്ടോ, സെൽഫി വീഡിയോ, അതുപോലെ തന്നെ പോർട്രേറ്റ് ഫോട്ടോകൾ, ഇതെല്ലാം നാല് ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. അതായത് S twenty five ultra, S twenty four ultra, Vivo X two hundred pro, iPhone sixteen pro. ഈ നാല് ഫോണുകൾ വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരേ സിനാരിയോയിലെ പല ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത്, ഇപ്പോൾ ബാക്ക് ക്യാമറയുടെ കേസിൽ എടുത്തു കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ഫോർ അൾട്രയും എസ് ട്വൻറ്റി ഫൈവ് അൾട്രയും ഏതാണ്ട് സിമിലർ റിസൾട്ടാണ് തരുന്നത്. അത് കഴിഞ്ഞാൽ വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയുടെ ക്യാമറ റിസൾട്ട് ഒരുവിധം നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഒരു റിയലിസ്റ്റിക് ഫോട്ടോയാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഐഫോണിൻ്റെ ഫോട്ടോയാണ് നൽകുന്നത്. ഈ കാണുന്ന നാല് ഫോട്ടോകൾ ഇത്തരത്തിൽ നാല് ക്യാമറ ഉപയോഗിച്ചെടുത്താണ്. എന്നാൽ പോർട്രേറ്റ് ഫോട്ടോയിലേക്ക് മാറുകയാണെങ്കിൽ ഐഫോണിൻ്റെ സിക്സ്റ്റീൻ പ്രോയിൽ നിന്നുള്ള പോർട്രേറ്റ് ഫോട്ടോയാണ് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഈ കാണുന്ന നാല് ക്യാമറകളിൽ നിന്നുള്ള ഫോട്ടോകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. പക്ഷേ ഓർക്കുക, ഇത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഒരു വാം ടോൺ കൂടുതൽ ഇഷ്ടമുള്ളവർ കാണും, ചിലർക്ക് കൂൾ ടോൺ ആയിരിക്കും ഇഷ്ടം. അതുപോലെ എന്തായാലും ഞാൻ ഈ പോർട്രേറ്റ് ഫോട്ടോകളുടെ ഗണത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സിക്സ്റ്റീൻ പ്രോയിൽ നിന്നുള്ള ഫോട്ടോയാണ്. അത് കഴിഞ്ഞാൽ പോർട്രേറ്റ് ഫോട്ടോകൾ എനിക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്ര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെ നിൽക്കുന്നു എസ് ട്വൻറ്റി ഫോർ അൾട്ര. വിവോയിൽ നിന്നുള്ള പോർട്രേറ്റ് ഫോട്ടോയും കൊള്ളാം, മനോഹരം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ബെസ്റ്റ് എന്തായാലും ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിൽ നിന്നുള്ള പോർട്രേറ്റ് ഫോട്ടോ ആയിട്ട് തോന്നി. അതുപോലെ സെൽഫി വീഡിയോയുടെ കേസിലും ഐഫോണിലെ സെൽഫി വീഡിയോകളാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ഫോർ, പിന്നെ വിവോ, പിന്നെ എസ് ട്വൻറ്റി ഫൈവ് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ബാക്ക് വീഡിയോയുടെ കേസിൽ എസ് ട്വൻറ്റി ഫൈവിൽ നിന്നുള്ള വീഡിയോ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നതായിട്ട് തോന്നി. അത് കഴിഞ്ഞാൽ എനിക്ക് വിവോയും പിന്നീട് ഐഫോണും പിന്നെ എസ് ട്വൻറ്റി ഫോറുമാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതൊക്കെ സിനാരിയോ അനുസരിച്ച് മാറും, ലൈറ്റിംഗ് കണ്ടീഷൻ അനുസരിച്ചൊക്കെ മാറും. ഇപ്പോൾ ലോ ലൈറ്റിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് വേറൊരു ഫോണാകാം, അങ്ങനെ അങ്ങോട്ടൊക്കെ മാറും. എന്ത് തന്നെയായാലും നമ്മൾ ടെസ്റ്റ് ചെയ്ത അതാ ഓരോ സെനാരിയോയിലെയും നാല് ഫോട്ടോകളും വീഡിയോകളും വീതം ഇവിടെ കാണിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താം ഏതാണ് ബെസ്റ്റ്, ഏതാണ് അതിൽ താഴെ ഏറ്റവും മോശം ഏതെന്നെല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി ഇപ്പോഴും അയ്യായിരം എം എച്ച് മാത്രമാണ്. എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്ന് യാതൊരു അപ്ഗ്രേഡും ഈ ഒരു ഫോണിനകത്തേക്ക് വരുത്തിയിട്ടില്ല. ഇപ്പോൾ വരുന്ന പല വില കുറഞ്ഞ ഫോണുകൾ പോലും കാർബൺ സിലിക്കൺ എന്ന് പറയുന്ന ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ബാറ്ററി, അതിന് വെയിറ്റ് കുറവാണ്, ഒരുപാട് ബാറ്ററി കപ്പാസിറ്റി ഉണ്ട് താനും. ആറായിരം എം എച്ച് ഒക്കെ ഇപ്പോൾ സ്റ്റാൻഡേർഡായി മാറിയിട്ടുണ്ട്. അത് ഈ ഒരു എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷേ അത് ഈ പറഞ്ഞ അത്തരം ഒരു കാർബൺ സിലിക്കേറ്റ് ബാറ്ററി അല്ല നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയേ ഉള്ളൂ. അതുപോലെ ഇതിനകത്തുള്ള ചാർജിങ് കപ്പാസിറ്റി ഇപ്പോഴും ഫോർട്ടി ഫൈവ് വാട്ടായിട്ട് നിലനിർത്തിയിരിക്കുകയാണ്. അവിടെയും ഒരു അപ്ഗ്രേഡ് ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടില്ല. ഞാൻ ഈ ഒരു ഫോൺ ഫുൾ ചാർജ് ചെയ്തിട്ട്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തിട്ട് നാല് ശതമാനം വരെ ബാറ്ററി ഡ്രെയിൻ ചെയ്യുന്ന രീതിയിൽ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ഇത്രയും നേരം യൂസ് ചെയ്തപ്പോൾ അത് ഏകദേശം പത്തൊമ്പത് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണ് എനിക്ക് ആ ഒരു ninety six percentage battery life സമ്മാനിച്ചത്. അതായത് ഈ പറയുന്ന ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് കംപ്ലീറ്റ് കിട്ടിയിട്ടില്ല, പത്തൊമ്പത് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റുമാണ്. ഇതിനകത്ത് എൻ്റെ സ്ക്രീൻ ഓൺ ടൈം എന്ന് പറയുന്നത് ആറ് മണിക്കൂറും ഏഴ് മിനിറ്റുമാണ്. അപ്പോൾ ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ്, ആറ് മണിക്കൂറും ഏഴ് മിനിറ്റും. സേ ആറ് മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈമാണ് ഈ ഒരു നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ബാറ്ററി എനിക്ക് സമ്മാനിച്ചത്. അപ്പോൾ നേരത്തെ ഉള്ള ഫൈവ് തൗസൻഡ് എം എച്ചിൽ വരുന്ന മറ്റ് ചില ഫോണുകളൊക്കെ ഏഴ് മണിക്കൂറിലധികമുള്ള സ്ക്രീൻ ഓൺ ടൈം തന്ന ഫോണുകളുണ്ട്, അയ്യായിരം എം എച്ച് തന്നെ. അപ്പോൾ ആ കണക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ ഉണ്ടായിരുന്ന ഫൈവ് തൗസൻഡ് എം എച്ചിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു ബാറ്ററി ഒപ്റ്റിമൈസേഷൻ ഒന്നും ഈ ഒരു ഫോണിൽ വന്നായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ വന്നിട്ടില്ല. ഞാൻ ഈ പറയുന്ന നയൻറ്റി സിക്സ് പെർസെൻറ്റേജിൽ ഒരുപാട് ഗെയിം കളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. സാധാരണ യൂസാണ്. യൂട്യൂബിൽ വീഡിയോസ് വാച്ച് ചെയ്യും, അതുപോലെ സോഷ്യൽ മീഡിയ യൂസും ഫോൺ കോളിങ്ങും, അതുപോലെ കൂടുതൽ സമയം വൈഫൈ ആണ്. Four G five G connectivity വളരെ കുറവാണ്. കാര്യം ഓഫീസിലും വീട്ടിലുമൊക്കെ വൈഫൈ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ്. അപ്പോൾ കിട്ടിയ ഈ ഒരു സ്ക്രീൻ ഓൺ ടൈം എന്ന് പറയുന്നത് ആറ് മണിക്കൂറാണ്, ആറ് മണിക്കൂർ ഏഴ് മിനിറ്റ്. എ I ഉപയോഗിച്ചുകൊണ്ട് വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് സെറ്റിങ്സിലൊക്കെ നമുക്ക് വോയിസ് കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. അതായത് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത് വായിച്ച് എന്താണെന്ന് മനസ്സിലാത്തവർക്ക് പോലും നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ട് ഈ ഒരു സെറ്റിങ്സ് എളുപ്പത്തിൽ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഇവിടെ what are you looking for എന്ന് കാണിക്കുന്നു. അവിടെ ഈ ഒരു മൈക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് വേണ്ടുന്നതെന്ന് നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ആ സെറ്റിങ്സ് എടുത്തു തരുന്ന ഒരു സംവിധാനം ഇപ്പോൾ എയുടെ ഭാഗമായിട്ട് ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഗാലറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെർച്ചിൽ ചെന്ന് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകൾ എന്ന് എവിടെ ആരുടെ ഫോട്ടോ എടുത്തത് എന്ന് വോയിസ് ഉപയോഗിച്ചുകൊണ്ട് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് പോയി കണ്ടെത്തിക്കൊണ്ട് തരാനുള്ള സംവിധാനവും എയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഒരു ഫോണിനകത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും I P sixty nine rating ആണ് വരുന്നത്. ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസിൻ്റെ പീക്കിൽ, അതായത് ഈവൻ ഹോട്ട് വാട്ടർ വീണാലും യാതൊരു പ്രശ്നവും വരത്തില്ല, ഹൈ പ്രഷറിൽ വാട്ടർ വീണാലും യാതൊരു പ്രശ്നവും വരാത്ത I P sixty nine rating ഇതിൽ നിന്നും വില കുറഞ്ഞ ഫോണുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, ഇപ്പോഴും ഈ ഒരു എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ ഇപ്പോഴും I P sixty eight water resistance ആണ് നൽകിയിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രോസസ്സർ സൈഡിലാണ്. ഈ പറയുന്ന സ്നാപ്ഡ്രാഗൻ്റെ top processor Snapdragon eight elite എന്ന് പറയുന്ന പ്രോസസ്സർ, അതും ഡിസൈൻ ഫോർ ഗാലക്സി, ഈ ഒരു ഫോണിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്ത് ട്യൂൺ ചെയ്ത സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. അടുത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ ഹീറ്റിംഗ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ചെയ്തു. ആ ഒരു സമയത്ത് ഈ ഒരു ഫോൺ ചെറുതായിട്ട് ചൂടാവുന്നുണ്ട്. എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അതിപ്പോൾ ഫോർട്ടി വൺ പോയിൻറ്റ് ഫൈവ് വരെയാണ് ഇപ്പോൾ മാക്സിമം ഇതിനകത്തിപ്പം ചൂട് കാണിക്കുന്നത്. യെസ്, ദേ നിങ്ങൾക്ക് ഇവിടെ കാണാം പതിനഞ്ച് മിനിറ്റ് സമയം ഈ ഒരു ഫോൺ ഈ ഒരു സി പി ത്രോട്ട്ലിംഗ് ചെയ്തപ്പോഴാണ് ഇത്തരത്തിലൊരു ഫോർട്ടി വൺ പോയിൻറ്റ് സെവൻ വരെ മാക്സിമം ടെമ്പറേച്ചർ വന്നത്. ചെറുതായിട്ട് വാം ആവുന്നുണ്ട്. ഭയങ്കര ഒരു ഭയങ്കര ഹോട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിലും ചെറുതായിട്ട് വാം ആവുന്നുണ്ട്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്, അതായത് നയൻറ്റി എഫ് പി എസിൽ മാത്രമാണ് ഗെയിം പ്ലേ സാധ്യമാകുന്നത്. വൺ ട്വൻറ്റി എഫ് പി എസിൻ്റെ സപ്പോർട്ട് നിലവിൽ ഈ ഒരു ഫോണിലില്ല. നയൻറ്റി എഫ് പി എസിൽ വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ലഭിക്കുന്നത്. ലാഗോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളൊന്നുമില്ല. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോൺ നമുക്ക് സമ്മാനിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് ടെസ്റ്റ് നടത്തി നോക്കി നോക്കി ആ ഒരു റിസൾട്ട് കാണുമ്പോൾ അറിയാം, പതിനഞ്ച് മിനിറ്റ് സമയത്തെ ടെസ്റ്റിൽ ഒരുപാടില്ലേ ചോര വീണ പാടുകൾ പോലെ ഒരുപാട് റെഡ് ലൈൻസ് വീഴുകയാണ്. ആക്ച്വലി നല്ല പെർഫോമൻസ് ഓറിയൻ്റഡ് ആയിട്ടുള്ള ഫോണുകൾ അങ്ങനെ ആ ഒരു റെഡ് ലൈൻസ് ഇത്രയും സി പി ത്രോട്ട്ലിംഗ് നടത്തുമ്പോൾ വരാൻ പാടില്ല. അതുപോലെ ആ ത്രോട്ട്ലിംഗ് ഇഷ്യൂ കാണിക്കുന്ന ഏതാണ്ട് C P throttle to fifty nine percentage കുറച്ച് ത്രോട്ട്ലിംഗ് ഇഷ്യൂ ആണ് ഈ ഒരു ഗ്രാഫ് ഇതുപോലെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ അൻടുടു സ്കോർ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യം ഒരു തവണ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതുപോലെ ഇരുപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തൊമ്പതും പിന്നീട് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ പത്തൊമ്പത് ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടുമാണ്. സേ ഒരു ട്വൻറ്റി ലാക്ക് അല്ലെങ്കിൽ ഒരു ടു മില്യൺ അൻടുടു സ്കോർ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഞാൻ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയുടെ ചില വീഡിയോ കാണുമ്പോൾ ടു പോയിൻറ്റ് ത്രീ മില്യൺ വരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിനകത്തിരിക്കുന്ന സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ എറൗണ്ട് ഒരു ത്രീ മില്യൺ അടുത്ത് ആൻഡ്രോയിഡ് സ്കോർ തരുന്ന ഒരു പ്രോസസ്സറാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോണിനകത്ത്, എൻ്റെ തോന്നലാണ്, ഈ ഒരു എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറിനെ അങ്ങ് ഭയങ്കര പെർഫോമൻസിന് വേണ്ടിയിട്ടല്ല ട്യൂൺ ചെയ്തിരിക്കുന്നത്, നേരെ മറിച്ച് ഒരു ഓവറോൾ എക്സ്പീരിയൻസിന് വേണ്ടി ട്യൂൺ ചെയ്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഒരു റേഞ്ചിൽ വരുന്ന ആൻടുടു സ്കോർ ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു പ്രോസസ്സറിൻ്റെ പേര് നമ്മൾ ഈ ഒരു ഫോണുമായിട്ട് ചേർത്ത് വായിക്കുമ്പോൾ കാണാം Snapdragon eight elite four Galaxy എന്നാണ്. ഇതിനുവേണ്ടി സ്പെഷ്യലി ട്യൂൺ ചെയ്ത എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയേണ്ടതുണ്ട്. അതായത് എസ് ട്വൻറ്റി ഫൈവ് അൾട്ര എന്ന് പറയുന്ന ഫോൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡിസൈൻ പാർട്ടിൽ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു അൾട്രാ ഫീൽ എനിക്ക് പേഴ്സണലി നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഫോൺ കൊള്ളാമെന്ന് വെച്ചാൽ ഫോൺ കൊള്ളാം, എന്നിരുന്നാലും എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കുറച്ച് ഫോൺ കമ്പനിയുടെ ഭാഗത്ത് നിന്നും ചില കുറവുകൾ വരുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് കമ്പനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ എസ് ട്വൻറ്റി ഫോർ അൾട്രയേക്കാൾ ലാഭം ഉണ്ടാക്കാനായിട്ടുള്ള ചില കുറവുകൾ വരുത്തിയിരിക്കുന്നതായിട്ട് ഈ ഒരു ഫോണിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഈ പറഞ്ഞ പോലെ എസ് പെന്നിലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒഴിവാക്കിയിരിക്കുന്നു, ബാറ്ററി ഒരു അപ്ഗ്രേഡ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൊടുത്തിട്ടില്ല, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു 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 ചെറിയൊരു ലാഭം എസ് ട്വൻറ്റി ഫോർ അൾട്രയേക്കാൾ ഇതിൽ വരുത്താനുള്ള ചില കുറവുകൾ ഇതിനകത്ത് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ കയ്യിൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയോ അല്ലെങ്കിൽ ഒരു എസ് ട്വൻറ്റി ഫോർ അൾട്രയോ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് മാറേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഫോൺ ഉപയോഗിക്കുന്നു, ഇപ്പോൾ ഉദാഹരണത്തിന് എസ് സീരീസിലെ പഴയ ഫോണുകളോ അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ മറ്റ് ഫോണുകളോ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഫോൺ ഉപയോഗിക്കാം. അപ്പോൾ നേരെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലേക്ക് എത്തുന്ന ഒരാൾക്ക് ഈ ഒരു ഫോൺ ഇഷ്ടപ്പെടും. പക്ഷേ ഈ പറഞ്ഞ പോലെ എസ് ട്വൻറ്റി ഫോർ അൾട്ര അല്ലെങ്കിൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിലേക്ക് വരുമ്പോൾ ആദ്യമൊക്കെ എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു ത്രോട്ട്ലിംഗ് ഇഷ്യൂ ഒക്കെ കണ്ടല്ലോ, നേരത്തെ നമ്മൾ കാണിച്ചാണ്. അതൊക്കെ ഈ ഇത്രയും പ്രൈസുള്ള ഒരു ഫോണിനകത്ത് അത്രയൊന്നും ത്രോട്ട്ലിംഗ് ഇഷ്യൂ വരാൻ പാടില്ലാത്തായിരുന്നു എന്ന് എനിക്ക് എന്തായാലും തോന്നി. ഇപ്പോൾ ചിലരെങ്കിലും തോന്നുന്നുണ്ടാവും നമ്മളെ സാംസങ്ങിൻ്റെ ഇവൻറ്റിന് വിളിക്കാത്തതുകൊണ്ടോ അല്ലെ ഫോൺ സാംസങ് തരാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെയൊക്കെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചതെന്ന് പറയുന്ന കമൻറ്റ് വരുന്നവർ സാധാരണമാണ്. പക്ഷേ ഓർക്കുക, ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ S twenty three Ultra, S twenty four Ultra, ഇപ്പോൾ ഈ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര, സാംസങ്ങിൻ്റെ Z Fold six, iPhone twelve Pro മുതൽ ഇനി ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വരെയുള്ള ഫോണുകൾ ഒക്കെ നമ്മൾ വാങ്ങി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഓരോ തവണ ഈ പറയുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ വാങ്ങി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ കുറവുകളും ഗുണങ്ങളും പറയാനും സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കമൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്, ഐഫോണിൻ്റെ കേസിൽ ഈ പറയുന്ന ചെറിയ ചെറിയ ഇൻക്രിമെൻറ്റുകളല്ലേ വരുന്നുള്ളൂ, പിന്നെ അത് ഭയങ്കരമൊന്നും നമ്മൾ പറയാറില്ലേ എന്ന് ചില കമൻറ്റുകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടാണ്. ഓർക്ക് ഐഫോൺ ഏറെക്കുറെ എന്താ പറയുന്നത് സെറ്റിൽ ഡൗൺ ആയി, ടോപ്പ് നോച്ചിലേക്ക് എത്തിക്കഴിഞ്ഞു ആൾറെഡി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ ടോപ്പ് ലെവലിലേക്ക് എത്തിയ ഒരു എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നിന്ന് വീണ്ടും ഒരു താഴോട്ട് പോക്കല്ലേ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ സാധിക്കത്തില്ല, ഇൻക്ലൂഡിങ് ആ ഒരു എസ് പെന്നിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ നോക്കുമ്പോൾ. ഇതാണ് എനിക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്രയെ പറ്റി പറയാനുള്ളത്. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.